ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാച രമണചരണതീർത്ഥാൻ ദേശികാന്താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാ മജ്ജദാവാൻ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ഇന്നലെ നമ്മൾ ലളിതാ പരമേശ്വരിയുടെ രൂപവർണ്ണനയിൽ ദേവിയുടെ പാദവർണ്ണന വരെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അധ്യാത്മത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു അംഗം പാദമാണ്. അത് പുറമേ ഉള്ള പാദം ആണോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരയ്ക്കും പുറമേ ഉള്ള പാദമാണ്. പക്ഷെ ആ പുറമേ ഉള്ള ഒരു പാദം കൂടെയും നമുക്ക് വാസ്തവത്തിൽ ദുഃഖത്തെ തരും. കാരണം സദാ ആ പാദം ഉണ്ടാവണം എന്ന് നിർബന്ധമില്ല. വേദമേ പറയണത് പാദോസ്യ വിശ്വാഭൂതാനി ത്രിപാദസ്യ അമൃതം ദിവി. പാദോസ്യ വിശ്വാഭൂതാനി ത്രിപാദസ്യ അമൃതം ദിവി. ഒരു പാദം മാത്രമാണ് ഈ വിശ്വത്തിലൊക്കെ നമുക്ക് കാണാൻ കിട്ടുന്നത്. ഇനി ബാക്കി മൂന്ന് പാദം അമൃതമാണ്. അമൃതം എന്ന് പറഞ്ഞാൽ തൻ്റെ സ്വരൂപം തന്നെയാണ്, മരണമില്ലാത്ത നില. ആ മരണമില്ലാത്ത നില ആർക്കാ ഉള്ളത് എന്ന് വെച്ചാൽ എല്ലാവർക്കുമുണ്ട് ആ നിലയെ. പക്ഷേ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാത്തത് കൊണ്ട് മാത്രം നമ്മൾ ഈ മൃത്യുവിനെ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നു. അതായത് ഒരേ ഒരു പാദം, വെളിയിലുള്ള രൂപങ്ങൾ, നാമങ്ങളെ മാത്രം നമ്മൾ വിചാരം ചെയ്തുകൊണ്ടിരിക്കണു, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കണു, കേട്ടുകൊണ്ടിരിക്കണു ഒക്കെ. അപ്പോ രമണ ഭഗവാന്റെ അടുത്ത് തന്നെ ഒരാള് വന്നിട്ട് ഭഗവാന്റെ രണ്ട് കാലിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഇതെൻ്റെ ഗുരുവിൻ്റെ പാദമാണ്.
ഈ പാദം ഞാൻ വിടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ ചോദിച്ചു, ഓ ഇതുവാ ഉന്നോட ഗുരുവോட പാദം, അത് ആത്മാവായി. ഗുരുവിൻ്റെ പാദം ഉള്ളിലെ അന്തര്യാമിയായിട്ടിരിക്കണുണ്ട്. ആ പാദത്തെ വിളിച്ചാലുണ്ടല്ലോ വെളിയിലിരിക്കണ ആൾക്കും ബുദ്ധിമുട്ടില്ല, അവനും ബുദ്ധിമുട്ടില്ല. അല്ലെങ്കിൽ എത്ര നാളിങ്ങനെ കുനിഞ്ഞിരിക്കും? അപ്പോ അധ്യാത്മത്തിൽ ഈ പാദത്തിന് പ്രധാനം എന്താന്ന് വെച്ചാൽ, എപ്പോഴാണോ ഈ പാദത്തിൽ പോയി നമ്മൾ നമസ്കാരം ചെയ്യണത്, അല്ലെ, അഹങ്കാരത്തിന്റെ ഒരു ഉന്മൂലനം സംഭവിക്കണത്. ആരുടെയെങ്കിലും പാദത്തിൽ പോയി നമ്മൾ വീഴുക എന്ന് പറഞ്ഞാൽ കീഴടങ്ങുക എന്നർത്ഥം. മനുഷ്യന് ഒരു സ്വഭാവം മാത്രമില്ല, കീഴടങ്ങണ സ്വഭാവമേ ഇല്ല. എന്തൊക്കെയോ കീഴടക്കണം എന്ന് കരുതിയിരിക്കുന്നു. എത്രയൊക്കെ കീഴടക്കി വച്ചാലും, ഇപ്പൊ അലക്സാണ്ടർ the ഗ്രേറ്റിൻ്റെയൊക്കെ നമ്മുടെ ജീവിതമൊക്കെ പരിശോധിച്ചാൽ എത്രയെത്രയോ രാജ്യങ്ങളൊക്കെ കീഴടക്കി. പല രാജ്യങ്ങളൊക്കെ കീഴടക്കിയാലും ശാന്തി ഉള്ളിൽ വന്നില്ല. ആ ശാന്തി ഉള്ളിൽ വരാത്തിടത്തോളം നമുക്ക് എന്തൊക്കെ നേടിയാലും ഇനി ഈ ആകാശത്തിനെ യഥാ ചർമ്മവത് ആകാശ, ആകാശത്തിനെ മുഴുവൻ ഉരുട്ടി ചുരുട്ടി എടുത്ത് കക്ഷത്തിൽ വെച്ചുകൊണ്ട് പോകാൻ പറ്റിയാലും ശാന്തി അല്ലെങ്കിൽ ഭഗവാനെ അറിഞ്ഞില്ലെങ്കിൽ, തൻ്റെ ശാന്തസ്വരൂപത്തെ അറിഞ്ഞില്ലെങ്കിൽ അത് വെറും വ്യർത്ഥമാണ് എന്ന് വേദം പറയണു, യോഗവാസിഷ്ഠമൊക്കെ പറയണു. ഇവിടെ ആ പാദത്തിന് എന്താ മഹിമ എന്ന് പറഞ്ഞാൽ താൻ കീഴ്പ്പെടുക. താൻ കീഴ്പ്പെടുക എന്ന് പറഞ്ഞാൽ താൻ അറിഞ്ഞു വച്ചിരിക്കുന്നതിനെ ഒക്കെ താൻ ഇല്ലാതാക്കുക, സ്വയമേവ ദഹിപ്പിക്കുക. മാം ജുഹോമി സ്വാഹ എന്ന് തന്നെ ഒരു വേദമന്ത്രമുണ്ട്. ആർദ്രം ജ്വലതി ജ്യോതിരഹമസ്മിഹി. രാവിലെ അകമർഷണം എന്നൊരു ശ്ലോകമുണ്ട്. രാവിലെ കുളിക്കണ സമയത്ത് ഈ മന്ത്രം ജപിച്ചിട്ട് കുളിക്കുക. അകമർഷണം എന്ന് പറഞ്ഞാൽ ഒരു ആർദ്രം ജ്വലതി ജ്യോതിരഹമസ്മിഹി, നല്ല ശീതളമായിട്ടുള്ളൊരു ജ്യോതി ഉള്ളിൽ കത്തിയിരിക്കുകയാണ്. ആ ജ്യോതി ആരാണ്? ആ ജ്യോതിയിലേക്ക് നമ്മൾ ഉള്ളിലേക്ക് തിരിയുക, അതിനെയാണ് അനുസന്ധാനം എന്ന് പറയണത്. ഉള്ളിലേക്ക് തിരിഞ്ഞ് നിധിധ്യാസനം ചെയ്യല്. അപ്പോ നമ്മുടെ ഈ അഭിമാനത്തെ ഉള്ളിലേക്ക് അങ്ങോട്ട് വിഴുങ്ങിക്കളയും അല്ലെ? ഉറക്കമൊക്കെ എങ്ങനെ നമ്മൾ വിഴുങ്ങണോ അതുപോലെ. ഒരാൾ ഭഗവാൻ രമണ മഹർഷിയുടെ അടുത്ത് ചോദിച്ചു, ഭഗവാനെ എങ്ങനെയാ ഉറക്കം നമ്മളെ ക്യാച്ച് ചെയ്യണത്? നല്ല ജാഗ്രതയിലിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു സത്സംഗം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഒരു സദ്ഗുരുവിൻ്റെ അടുത്തിരിക്കുന്ന സമയത്ത്, ഒരു മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഉറക്കം നമ്മളെ എങ്ങനെ ക്യാച്ച് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, എങ്ങനെയാണോ നിന്നെ ഈ ഉണർവ് നിലയെ നിന്നെ ഉറക്കത്തിൽ നിന്ന് ക്യാച്ച് ചെയ്യണോ അതുപോലെ തന്നെ അല്ലേ? ഉറക്കത്തിൽ നിന്ന് എങ്ങനെ ഉണരണോ നമ്മൾ അറിയണില്ല. ഏതോ ഒരു വസ്തു വന്നു, നമ്മൾ ഉണർന്നു, ഇതൊക്കെ കാണുന്നു. ഉറങ്ങിപ്പോകുമ്പം ഏതോ ഒരു വസ്തു എല്ലാത്തിനെയും ഷട്ട് ഡൗൺ ചെയ്ത് മാറ്റണം അല്ലേ? അപ്പൊ അതുപോലെ ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം എന്നറിയില്ല. അപ്പൊ അതുകൊണ്ട് മാം ജുഹോമി സ്വാഹ, ഞാനുണ്ടല്ലോ, എന്നെ തന്നെ ഞാൻ ഉള്ളിലേക്ക് ഹോമം ചെയ്യുക, അകമർഷണം ചെയ്ത് ശുദ്ധമാക്കുക. നമ്മൾ ശുദ്ധമാവാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഞാൻ എന്നെ തന്നെ ഹോമിക്കുക. അതിന് പ്രധാനമായിട്ട് വേണ്ടത് വെളിയിലൊരു പ്രകൃതി രൂപത്തിലിരിക്കണ ഒരു ഗുരുനാഥന്റെ കാൽപാദത്തിൽ പോയി വീഴുന്നു കൊടുത്താൽ തന്നെ, ശരണാഗതി ചെയ്താൽ തന്നെ ഉള്ളില് ആത്മവിചാരം will happen. ആത്മവിചാരം നടന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഭാഗത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ആ ഭാഗം ദേവിയുടെ ആ പാദമാണ്. സർവ്വഗുരുക്കന്മാരും അവിടെയാണ് ഇരിക്കുന്നത്. മാത്രവുമല്ല, നമ്മൾ ഭദ്രകാളിയൊക്കെ ശ്രദ്ധിച്ചു നോക്കൂ. ഭദ്രകാളിയുടെ കാൽപാദത്തിൽ ആരിയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ ശാന്തസ്വരൂപനായിട്ട് പരമേശ്വരൻ കിടക്കുന്നു. നമ്മൾ അതിന് പല കഥകളൊക്കെ പറയുന്നുണ്ട്. പരമേശ്വരൻ കാളി ദേവിയുടെ ആ കോപത്തെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് മുന്നിൽ വന്ന് കിടന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ പാദമുണ്ടല്ലോ, എവിടെ ഇരിക്കണു? പരമേശ്വരന്റെ ഹൃദയത്തിലിരിക്കണു എന്നർത്ഥം. പരമേശ്വരന്റെ ഹൃദയത്തിൽ. അതുകൊണ്ട് ദേവിയുടെ പാദത്തിൽ പരമേശ്വരനാണ് ഇരിക്കണത്. അതുകൊണ്ട് ആപത്ത് വരണ സമയത്ത് ദേവിയുടെ പാദത്തെ നമ്മൾ സ്മരണം ചെയ്താൽ തന്നെ പരമേശ്വര സ്മരണമായി എന്ന് പറയുന്നു. ആപതി കിം കരണീയം സ്മരണീയം തവ ചരണയുഗളം അംബായാഹ. അത് ദേവിയുടെ ആ പാദത്തെ സ്മരിച്ചാൽ തന്നെ ആപത്ത് മുഴുവൻ പോയി എന്നർത്ഥം. അങ്ങനെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. 45-ാമത്തെ നാമം പദദ്വയപ്രഭാജാല പരാകൃത സരോരുഹ. അതിനെങ്ങനെ പിരിക്കാം നോക്കാം. പദദ്വയ എന്ന് വെച്ചാൽ രണ്ട് പാദങ്ങള്, ദ്വയ എന്ന വാക്കിന് രണ്ട് എന്നർത്ഥം. പ്രഭാജാല, പ്രഭാജാല എന്ന് വെച്ചാൽ തേജസ് എന്നർത്ഥം. തേജസ് കൊണ്ട്. പദദ്വയ പ്രഭാജാല ഇങ്ങനെ ഒറ്റ വാക്കായിട്ട് എടുക്കുമ്പോൾ ആ പാദം, രണ്ട് പാദത്തിന്റെ തേജസ് കൊണ്ട് പരാകൃത, പരാകൃത എന്ന് പറഞ്ഞാൽ നിന്ദിക്കപ്പെട്ടത് എന്ന് വെച്ചാൽ ആ തേജസ് കൊണ്ട് മറ്റുള്ളതെല്ലാം മങ്ങിപ്പോയി എന്നർത്ഥം. നിന്ദിക്കപ്പെട്ട സരോരുഹ, സരോരുഹ വാക്കിന് താമര എന്നർത്ഥം. താമരയോട് കൂടിയവൾ, താമര പോലെ മൃദുലമായ ദേവിയുടെ പാദം. ദേവിയുടെ പാദം എന്ത് ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞു, ശുദ്ധമാക്കണം നമ്മളെ, വളരെയധികം ശുദ്ധമാക്കി നമ്മളെ മാറ്റണു. അത് വേദമേ പറയണത്, ചരണം പവിത്രം വിതതം പുരാണം ഏന പൂതം തരതി ദുഷ്കൃതാണി. ചരണം പവിത്രം. ഈ ചരണം എന്ത് ചെയ്യണു? ദേവിയുടെ ചരണം നമ്മളെ പവിത്രീകരിക്കണം. ദേവിയുടെ ചരണത്തിലേക്ക് നമ്മൾ പോയാൽ ഈ സംസാരം അങ്ങോട്ട് പോയി. അവിടെ പരമേശ്വരനാണ് ഇരിക്കുന്നത്. അവിടെ സംസാരത്തിന് പ്രാധാന്യമേ ഇല്ലാതിരിക്കണു. വിതതം പുരാണം, പിന്നെ കാണണതൊക്കെ പുതുമയോടുകൂടി കാണും. എല്ലാം കാണുന്നതിനൊക്കെ പുതുമ, ഒന്നിനും ഒരു ബോറടിയേ ഇല്ല അല്ലേ? നമുക്കെന്താ, എല്ലാം പഴകിപ്പോയി. എല്ലാത്തിനോടുള്ള പഴക്കം പഴക്കം പഴക്കം, ബോറടിച്ചുകൊണ്ടേയിരിക്കും. എന്തെങ്കിലും ചെയ്താൽ ബോറടിക്കും, വേറെ എന്തെങ്കിലും ചെയ്താൽ ബോറടിക്കും, TV കണ്ടാൽ ബോറടിക്കും, സിനിമ കണ്ടാൽ ബോറടിക്കും, എന്തെങ്കിലും ഭക്ഷണം നിരന്തരം കഴിച്ചുകൊണ്ടിരുന്നാൽ ബോറടിക്കും.
അപ്പൊ പണ്ടൊക്കെ ഈ വലിയ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോകാനായിരുന്നു ഇഷ്ടം. ഇപ്പൊ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയി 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 ആളുകൾക്ക് ഇപ്പൊ തട്ടുകട വേണം. ഇനിയിപ്പോ തറയിൽ വിളമ്പി കൊടുത്താലും കഴിക്കാൻ തക്കതായിട്ടാണ് ആളുകൾ ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ എല്ലാം ബോറടിച്ചു പോയി, കാണപ്പെടുന്നത് മുഴുവൻ ബോറടിച്ചു പോകും. അപ്പോ പുരാണം എന്ന വാക്കിന് പുരാ അപി അധുനാപി നവം എന്നർത്ഥം. എന്ന് വെച്ചാൽ സദാ നവമായിട്ട് പുതിയതായിട്ടിരിക്കും. ഏന പൂതം തരതി ദുഷ്കൃതാനി. ആ പാദം എന്ത് ചെയ്യണോ? നമ്മളെ ദുഷ്കൃതങ്ങളെ മുഴുവൻ ഇല്ലാതാക്കണു. എന്ന് വെച്ചാൽ ഈ ദുഷ്ടതയെ മുഴുവൻ ഇല്ലാതാക്കണം. ആ പാദത്തിൽ വണങ്ങിയാൽ, ആ പാദ നമസ്കാരം ചെയ്താൽ, ആ പാദത്തിന് സ്മരണ ചെയ്താൽ പോലും നമ്മുടെ ഈ ദുഷ്കൃതികൾ, നമ്മൾ ഇന്നലെ വരെ ചെയ്തു വെച്ച പാപം മുഴുവൻ അങ്ങോട്ട് കഴുകിക്കളഞ്ഞ് നമ്മളെ പുണ്യമാക്കി മാറ്റണു എന്ന് ഒരു ആന്തരികമായിട്ടുള്ള അർത്ഥം, വളരെ പ്രാധാന്യവത്തായിട്ടുള്ള ഒരു അർത്ഥം. ശങ്കരാചാര്യ സ്വാമികൾ പോലും പറഞ്ഞിരിക്കുന്നത് ഗുരു ചരണാംബുജ നിർഭര ഭക്തി. ഒരു ഭക്തി അറിയില്ല എന്ന് വെച്ചോളൂ, ഗുരുവിന്റെ ചരണത്തിനോടുള്ള ഭക്തി ഉണ്ടല്ലോ, അത് തന്നെ പരമമായ ഭക്തി. എന്ന് വെച്ചാൽ that is not at all external. Externally നമുക്ക് വേണം, എന്തിന്? വ്യവഹാര തലത്തിൽ നമുക്ക് അഹങ്കാരം വരാതിരിക്കാൻ. പക്ഷേ ആ പാദം ഉള്ളിലിരിക്കണു, ത്രിപാദം, അത് അമൃതമാണ്. ആ പാദത്തെ മുറുകെ പിടിക്കൽ തന്നെയാണ് അധ്യാത്മത്തിന്റെ പ്രധാനം. അതില് ഭഗവാനോട് തന്നെ ഉണ്ടായിരുന്ന ശാസ്ത്രികൾ മാമ എന്ന് പറഞ്ഞിട്ട് വലിയ ഒരു ജ്യോതിഷി, പ്രശ്നശാസ്ത്രത്തിലൊക്കെ വിദഗ്ധനായിട്ടുള്ള ഒരാള് ഭഗവാനെ കാണാൻ വന്നു. ദീർഘകാലം ഭഗവാനോടൊത്തു തന്നെ ഇരുന്നു. അവസാന കാലിൽ കുറച്ച് വ്രണമൊക്കെ വന്ന് കാലിനെയൊക്കെ കണ്ടാലേ ആൾക്കാർക്ക് ഒരു വിഷമമൊക്കെ വരും. അങ്ങനെ നിന്നപ്പോ ഒരു ഭക്തൻ വന്നിട്ട് ഇദ്ദേഹത്തിനോട് ചോദിച്ചു, ശാസ്ത്രികൾ മാമാവോടടുത്ത് ചോദിച്ചു, മാമാ உங்களோட காலை பார்த்தாலே ரொம்ப விஷமமா வருது மாமா, ரொம்ப வருத்தமா வரணும் മാമ. ശാസ്ത്രികൾ സ്വാമികൾ അപ്പൊ തന്നെ പറഞ്ഞു, കാലപ്പാക്കാതടാ മുക്കാലപ്പാരടാ, ഈ കാലപ്പാക്കാതെ മുക്കാലപ്പാരടാ എന്ന് പറഞ്ഞു അത്രേ. എന്ന് വെച്ചാ നമ്മൾ കരുതും അർത്ഥം ഈ കാലിന് മാത്രമല്ലേ കേട് വന്നുള്ളൂ, ബാക്കി മുക്കാൽ ഭാഗവും അംഗങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിട്ടിരിക്കണല്ലോ എന്നൊരർത്ഥം നമ്മൾ എടുക്കും. പക്ഷെ വാസ്തവത്തില് കാല് എന്ന് പറയണത് ഈ ശരീരം, കാൽഭാഗം, ഈ ശരീരം, ഭൂമി, പൃഥ്വി എല്ലാം ഈ കാൽഭാഗമാണ്. മൂന്ന് പാദം, മൂന്നാമത്തെ പാദം പാദോസ്യ വിശ്വാഭൂതാനി ത്രിപാദസ്യ അമൃതം ദിവ്യ, അത് അമൃതമാണ്. ആ അമൃതവത്തായിട്ടുള്ള പാദത്തെയാണ് നമ്മളിപ്പോ സ്മരിച്ചത്. അങ്ങനെ വളരെ രക്ഷണമൊത്ത പാദത്തോടു കൂടിയവൾ എന്നർത്ഥം, തേജസ്വിയായിട്ടുള്ള നല്ല പ്രകാശവത്തായ പാദമുള്ളവൾ എന്നർത്ഥം. ആ പാദത്തില് ഒരു പാദസരം കിടപ്പുണ്ട്, നല്ല നല്ല മണിക്കിലുക്കത്തോടു കൂടിയുള്ള പാദസ്വരം. അത് 46-ാമത്തെ നാമം സിഞ്ചാനമണിമഞ്ജീര മണ്ഡിതശ്രീ പദാംബുജ.
ശിഞ്ചാന മണിമഞ്ജീര മണ്ഡിത ശ്രീപദാംബുജ, ഇങ്ങനെ തന്നെ നമ്മൾ പിരിക്കണം. അതിൽ ഷിഞ്ചാന എന്ന വാക്കിന് കിലുക്കം എന്നർത്ഥം. മണിമഞ്ജീര നല്ല മണികളോടുകൂടിയ പാദസരങ്ങളുള്ളവൾ, പാദ കടങ്ങളാൽ നല്ല മണികൾ പോലെ, ഇല്ല പാദസരം ഇല്ലെങ്കിൽ പോലും ഇങ്ങനെ ഒരു കിലുക്കം പോലെ നമുക്ക് ഫീൽ ചെയ്യണം. മണിമഞ്ചീരങ്ങൾ നല്ല മണികൾ കെട്ടിയതുപോലെ. മണ്ഡിത, മണ്ഡിത എന്ന് പറഞ്ഞാൽ അലങ്കൃതമായത്, അലങ്കാരത്തോടു കൂടിയ ശ്രീപദാംബുജ, നല്ല ഐശ്വര്യവത്തായിട്ടുള്ള. ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്നർത്ഥം. ശ്രീ എന്ന് പറഞ്ഞു വേദം എന്ന് തന്നെ അർത്ഥം. പദാംബുജ, വേദത്തില് പാദത്തിന് എന്താ പറയണത് എന്ന് വെച്ചാൽ പദഭ്യാം പൃഥിവി, പൃഥിവിയാണ് പാദം. അപ്പോ അടിമുടിയുള്ള വർണ്ണന മുഴുവൻ ദേവിയുടെ ഒരു നാമം ജാതവേദ എന്ന് വെച്ചാൽ ജനിച്ചതിനെ മുഴുവൻ അറിയാവുന്നുള്ളവൾ, അഗ്നി എന്നൊരർത്ഥം ദേവിക്കുണ്ട്. അതുകൊണ്ട് ജാതവേദസേ സുനവാമ സോമഭരാതി യതോ നിദഹാതി വേദഃ എന്ന് വേദം. അതേസമയത്ത് വേദം പറയണു അഗ്നിം ഊർധ്വാ ചക്ഷുഷി ചന്ദ്രസൂര്യോ ദിശശ്രോത്രേ വാക്വിവൃതാശ്ച വേദാഃ വായുപ്രാണോ ഹൃദയം വിശ്വമസ്യ പദഭ്യാം പൃഥിവി ഏഷ സർവഭൂതാന്തരാത്മാ. എല്ലാം ഓരോ രൂപത്തിൽ നമ്മൾ ഇതെന്ന് ഐഡന്റിഫൈ ചെയ്യും. പക്ഷെ ഈ രൂപങ്ങളെല്ലാം എന്താന്ന് വെച്ചാൽ ഏഷ സർവഭൂതാന്തരാത്മാ, സർവഭൂതങ്ങളുടെയും അന്തരാത്മാവായിട്ടിരിക്കണു എന്നൊരർത്ഥം. അതുകൊണ്ട് ശ്രീമത് എന്ന് പറഞ്ഞാൽ നല്ല വേദവിഹിതമായ പദാംബുജം, നല്ല പാദപത്മങ്ങളോടു കൂടിയുള്ളവൾ എന്ന് അർത്ഥം. ആ പാദത്തെ സ്മരിച്ചാൽ തന്നെ നമ്മുടെ ഈ സംസാര താപം അങ്ങോട്ട് ഇല്ലാതാവും. സംസാര ഭ്രമണ പരിതാപോപശമനം. ദേവിയുടെ ആ പാദവർണ്ണനയോടുകൂടി നമുക്ക് ഇന്ന് ഇവിടെ നിർത്താം. അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല.